നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് മാസം 18-ാം തീയതി രാത്രി 7:35 രാഹുകേതുക്കൾ തങ്ങളുടെ രാശി മാറുന്നു. രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കുമാണ് സഞ്ചരിക്കുന്നത്. സാധാരണ ഗ്രഹങ്ങൾ വലത്തോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ ഇടത്തോട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് രാഹുകേതുക്കൾക്ക് വക്രഗതിയാണ് എല്ലായ്പ്പോഴും ഉള്ളത്. നിലവിൽ രാഹു പൂരുരുട്ടാതിയുടെ 4-ാം പാദത്തിൽ നിന്നും പൂരുരുട്ടാതിയുടെ 3-ാം പാദം, അതായത് കുംഭക്കൂറിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പൂരുരുട്ടാതിയുടെ 3-ാം പാദത്തിൽ ജനിച്ചവർക്ക് പല രീതിയിൽപ്പെട്ട രാഹുദോഷങ്ങൾ അനുഭവിക്കുന്നതിന് ഇടയാകുന്നതാണ്. കേതു ഉത്രം നക്ഷത്രത്തിന്റെ 2-ാം പാദത്തിൽ നിന്നും ഉത്രത്തിന്റെ 1-ാം പാദത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. ചിങ്ങക്കൂറുകാരായ ഉത്രം നക്ഷത്രക്കാർക്കും കേതുമാറ്റത്തോടെ പല വിധേനയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു തുടങ്ങും. ഇന്നത്തെ വീഡിയോ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിന്റെ ഫലമായി കർക്കിടകക്കൂറുകാരായ പുണർദത്തിന്റെ 4-ാം പാദത്തിൽ ജനിച്ചവർ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്. കർക്കിടകക്കൂറുകാർക്ക് രാഹു ഭാഗ്യഭാവമായ 9-ൽ നിന്നും അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതോടൊപ്പം കേതു 3-ാം ഭാവത്തിൽ നിന്നും 2-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. മെയ് 18 വരെയുള്ള രാഹുകേതുക്കളുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് പല വിധേന ഭാഗ്യഹീനത വന്നു ഭവിച്ചിട്ടുണ്ടാകാം. കൂടാതെ പിതാവിന് രോഗദുരിതങ്ങൾ ഉണ്ടാകുന്നതിനും അത് നിമിത്തം നല്ലൊരു ധനനഷ്ടം ഉണ്ടാകുന്നതിനും ക്ഷേത്രസംബന്ധിയായ കാര്യങ്ങളുടെ നടത്തിപ്പിന് വേണ്ടിയോ അതല്ലെങ്കിൽ തന്റെ ഏതെങ്കിലും ദോഷപരിഹാരത്തിനായോ മറ്റോ ധനം ചിലവ് ചെയ്ത് ചില വഴിപാടുകളോ പരിഹാരങ്ങളോ എല്ലാം ചെയ്തിട്ടുണ്ടാകും. നിങ്ങളുടെ വീട്ടിൽ കർക്കിടക രാശിയിൽ ജനിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് കുടുംബത്തിലുള്ള മറ്റുള്ളവർക്ക് പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകാൻ ഇടയാകും. ബന്ധുജനങ്ങളുടെ ചികിത്സ ആവശ്യത്തിനായി അതല്ലെങ്കിൽ അവരുടെ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കായി ധനം ചിലവഴിക്കുകയും എന്നാൽ അവരിൽ നിന്നും പഴി കേൾക്കേണ്ടതായോ അതല്ലെങ്കിൽ അത് നിമിത്തം വളരെ വലിയ ധനനഷ്ടമോ സംഭവിച്ചിട്ടുണ്ടാകും. ഇവർക്ക് ഒരു അത്യാവശ്യ കാര്യത്തിന് പോലും ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥകളും ചികിത്സ ആവശ്യങ്ങൾക്ക് പോലും ധനപരമായി ആരും സഹായിക്കാനില്ലാത്ത ഗതികേടുമെല്ലാം രാഹുവിന്റെ നിലവിലെ സ്ഥിതി മൂലം സംജാതമായിരുന്നിരിക്കും.
ഇവർക്ക് വീട്ടിൽ ഭാര്യയോടൊപ്പമോ മക്കളോടൊപ്പമോ പലവിധേന കലഹങ്ങൾ ഉണ്ടാകുന്നതിനും ചില ആളുകൾക്ക് ദാമ്പത്യ കലഹങ്ങൾ ഡിവോഴ്സിലേക്ക് എത്തുന്നതിനുമെല്ലാം കാരണമായിട്ടുണ്ടാകും. കൂടാതെ വിദേശത്തേക്ക് പോകുന്നതിനും അവിടെ ജോലിയിൽ യാതൊരുവിധ തൃപ്തിയില്ലാതെയും കുറച്ച് ബുദ്ധിമുട്ടുകളുമെല്ലാം അനുഭവിക്കേണ്ടതായ സ്ഥിതിയും ഇവർക്ക് കഴിഞ്ഞ രാഹുകേതു മാറ്റത്തിനു ശേഷം അനുഭവത്തിൽ വന്നിട്ടുണ്ടാകണം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മെയ് 18-ാം തീയതി രാഹു രാശി മാറിയാലും രാശിമാറ്റത്തിന്റെ സമയമായതിനാൽ കുറച്ചുനാൾ കൂടി മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ ഒരുപക്ഷെ അനുഭവിക്കാൻ ഇടയായേക്കാം. ഇവർക്ക് മെയ് 18-ന് ശേഷം രാഹുകേതു ദോഷങ്ങൾ ഉള്ളതിനാൽ ഈ ദോഷങ്ങൾ മാറുന്നതിനായി തന്റെ കുടുംബക്ഷേത്രത്തിലെ സർപ്പക്കാവിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയോ അതല്ലെങ്കിൽ കേരളത്തിലെ പ്രസിദ്ധങ്ങളായ ഏതെങ്കിലും സർപ്പക്ഷേത്രങ്ങളിൽ നൂറും പാലും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഏറെ ഉത്തമമാണ്. നിങ്ങൾ നാഗദേവതകളെ നിത്യവും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഓം നാഗരാജായതേ നമ എന്ന് കമന്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. സർപ്പക്ഷേത്രങ്ങളിൽ പരിപൂർണ ശുദ്ധിയോടുകൂടിയും മറ്റും വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർ രാഹുവിന്റെ ദേവത ദുർഗയായതിനാൽ ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് രാഹുദോഷങ്ങൾ ഒരു പരിധിവരെ മാറുന്നതിന് വളരെ ഉത്തമമാണ്. എല്ലാ ദോഷത്തെയും നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുന്നതല്ല എന്നതിനാൽ ഒരു പരിധിവരെ ദോഷങ്ങളെ പിടിച്ചുകെട്ടുന്നതിന് ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് മൂലം സാധിക്കും. നിങ്ങൾ ഒരു ദേവി ഭക്തനാണെങ്കിൽ അമ്മേ നാരായണ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. കേതുദോഷം മാറുന്നതിനായി ഗണപതി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നിത്യവും ഗണപതി സ്തോത്രങ്ങളും മറ്റും ജപിക്കുന്നതും ഉത്തമമാണ്. കൂടാതെ കേതുവിന്റെ അതിദേവത ചാമുണ്ടിയാണ്. ചാമുണ്ടി ദേവിയെ പ്രാർത്ഥിക്കുന്നതും കേതുദോഷത്തിന് ഒരു പരിധിവരെ പരിഹാരം നൽകുന്നതാണ്. ഇനി ഗണപതിയെ എന്നല്ല, ഏതു ദേവതകളെ പ്രാർത്ഥിക്കാനും താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കേതുദോഷം തീരുന്നതിനായി നിത്യവും 12 തവണ ഏത്തമിടുന്നത് ഗുണപ്രദമാണ്. അത് 3 സന്ധ്യകളിലും ചെയ്യുന്നത് കേതുദോഷം നീങ്ങുന്നതിന് അത്യുത്തമമാണ്. നിലവിൽ 9ാം ഭാവത്തിൽ നിന്നുകൊണ്ട് വളരെയധികം കഷ്ടപ്പെടുത്തിയിരുന്ന രാഹു തന്റെ അഷ്ടമ ഭാവത്തിലേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. ഇതിവർക്ക് ദോഷപ്രദമാണെങ്കിലും നിലവിൽ വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതിനാൽ ദോഷഫലങ്ങൾ വളരെ കുറവായി മാത്രമേ അനുഭവപ്പെടൂ. ഇവർ രാഹുകേതു മാറ്റത്തിനു ശേഷം ശരീരാരോഗ്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. സമയാസമയങ്ങളിൽ സ്വന്തം ശരീര പരിശോധന നടത്തേണ്ടതും ചെറിയ രോഗമാണെങ്കിൽ പോലും ഉടനടി വൈദ്യസഹായം തേടേണ്ടതും വളരെ അത്യാവശ്യമാണ്. കാരണം രാഹുകേതു അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ മരണതുല്യമായ രോഗാതി ദുഃഖങ്ങൾ ഉണ്ടായേക്കാം. കൂടാതെ അഷ്ടമഭാവം മാറ്റങ്ങളുടെ ഭാവമാണ്. അതിനാൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും മറ്റും പുതിയ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിനോ സ്കൂൾ മാറുന്നതിനോ അതല്ലെങ്കിൽ പഠനകാര്യങ്ങളിൽ മാറ്റമോ മറ്റോ ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയായേക്കും.
കൂടാതെ കർക്കിടക രാശിയിൽ, അതായത് പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച കുട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർ കൂട്ടുകെട്ടിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ മാതാപിതാക്കളുടെ നല്ല രീതിയിലുള്ള ശ്രദ്ധ ഉണ്ടാകേണ്ടതാണ്. അടുത്ത രാഹുകേതു മാറ്റം വരെ അവരെ നല്ല രീതിയിൽ നിരീക്ഷിക്കേണ്ടതും അവർ അനാവശ്യമായ കൂട്ടുകെട്ടിൽ പെടുന്നത് ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ കേസ്, വഴക്ക് മുതലായവയുമായി ബന്ധപ്പെട്ട് ബന്ധനം, രോഗം മുതലായ അവസ്ഥകളിലൂടെ അവർ കടന്നുപോയേക്കാം. മാത്രവുമല്ല, രാഹു എന്നത് ആത്മഹത്യാ പ്രവണതയെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. ആയതിനാൽ കുട്ടികളോ അതല്ലെങ്കിൽ മേൽപ്പറഞ്ഞ നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ അവർ മാനസികമായി തകർന്നിരിക്കാൻ ഒരവസരം ഉണ്ടാകരുത്. കർക്കിടക രാശിക്കൂറുകാർ രാഹുകേതു മാറ്റത്തിനു ശേഷം തന്റെ വീട്ടുകാരേക്കാൾ ഉപരി നാട്ടുകാർക്ക് സഹായഹസ്തവുമായി ഇറങ്ങിത്തിരിക്കുന്നതാണ്. ഈ രാശിയിൽ ജനിച്ച പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് തന്റെ സ്വീകാര്യത വർദ്ധിക്കുന്നതിനും മറ്റും ഇടയാകുന്നതാണ്. കേതു തന്റെ രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിച്ചതിനാൽ പുതുതായി വീട് പണി തുടങ്ങുന്നതിന് അതല്ലെങ്കിൽ പുതിയ സ്ഥലം വാങ്ങുന്നതിനായി നല്ലൊരു തുക വായ്പയായി എടുക്കുന്നതിനും ഇടയാകും. തന്റെ സമ്പാദ്യം ചിലവഴിച്ച് ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ പുതിയ വാഹനം വാങ്ങുന്നതിനോ എല്ലാം രാഹുകേതു മാറ്റത്തിന് ശേഷം ഇടയാകുന്നതാണ്. ഇവർ തന്റെ ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങളെ നിരാകരിക്കുകയും സ്വന്തം കഴിവിലും ആത്മവിശ്വാസത്തിലും മുന്നേറാൻ ശ്രമിക്കുകയും ചെയ്യും. ഗോചരവശാൽ കേതുവിന്റെ രണ്ടാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ഇവർ സ്വന്തം പ്രയത്നം കൊണ്ട് ധനം നേടുന്നതിനായി ശ്രമിക്കുന്നതാണ്. ഇവർക്ക് ഒരു പക്ഷേ തന്റെ പൂർവിക സ്വത്തുക്കൾ കിട്ടുന്നതിന് ചില തടസ്സങ്ങൾ വരികയും എന്തെങ്കിലും കേസുകളോ മറ്റോ വരുന്നതിനും അത് താൽക്കാലികമായി കിട്ടാതിരിക്കുന്നതിനും ഇടയാകും. കൂടാതെ ഇവർ എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുന്നതിനും മറ്റുള്ളവരെ മോഹിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ വശത്താക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതിനും ഇടവരുന്നതാണ്. ഈ സമയങ്ങളിൽ ഇവർ ആത്മീയ കാര്യങ്ങൾക്കായി കൂടുതൽ പണം ചിലവഴിക്കുന്നതിനും ഇടയാകും. ഇവർക്ക് ജോലി സംബന്ധമായി ഉയർച്ചയുണ്ടാകുമെങ്കിലും സ്വന്തം വീട്ടുകാരെ വിട്ട് കുറച്ചകലെ പോയി താമസിക്കേണ്ടതായ സ്ഥിതികൾ ഉണ്ടാകാം. ബിസിനസ് സംബന്ധമായോ ജോലി സംബന്ധമായോ മറ്റോ ഇപ്രകാരം വീട് വിട്ട് മാറി നിൽക്കേണ്ട സ്ഥിതി ഉണ്ടാകുന്നതാണ്. പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് രാഹുകേതു മാറ്റം ഗുണപ്രദമല്ല. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു രാശിക്കാർക്കും രാഹുവും കേതുവും കൂടി അനുകൂലമായി വരുന്നതല്ല. ഏതെങ്കിലും ഒരു ഗ്രഹം എപ്പോഴും ദോഷസ്ഥാനത്ത് തന്നെയായിരിക്കും നിൽക്കുക. നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായും അനുഭവത്തിൽ വരിക. എന്നാൽ നിങ്ങളുടെ ജാതകത്തിൽ രാഹു ഇഷ്ടസ്ഥാനത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഇത്തരം ദോഷങ്ങളൊന്നും തന്നെ അനുഭവത്തിൽ വരുന്നതല്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.